പോകട്ടെ ഇവൻ മുടിഞ്ഞു പോകട്ടെ തന്റെ മക്കൾക്കെതിരെ ചെയ്യുന്ന മാതാപിതാക്കളുമുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോ മാതാപിതാക്കൾക്ക് ഒരു വിലയും നൽകാത്ത മക്കളുടെ കാലമാണല്ലോ പഴച്ചവനെ പണം കിട്ടി കഴിയുമ്പോ ഒരു പെണ്ണിനെ കിട്ടി കിട്ടിക്കഴിയുമ്പോൾ വളർത്തിയ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് നിന്നടിച്ചറക്കുന്ന മക്കളുണ്ടല്ലോ മിണ്ടാത്ത മാതാപിതാക്കളോടുമിണ്ടാത്ത രോഗം പിടിച്ച ഉമ്മാനെ ചാക്കിൽ കെട്ടിയിട്ട് റോഡിന്റെ സൈഡിൽ കൊണ്ടുവന്ന് തെള്ളുന്ന മക്കളുടെ കാലമല്ലേ പ്രിയമുള്ളവരെ സ്കൂളിൽ പഠിക്കുന്ന യുവതലമുറയുണ്ടല്ലോ കൂട്ടുകാരോട് പ്രായമുള്ള പ്രായമുള്ള ഉമ്മയെ കാണിച്ചിട്ട് വാപ്പയെ കാണിച്ചിട്ട് ഇതെന്റെ മാതാപിതാക്കളാണെന്ന് പറയാ മക്കൾ മടിക്കുന്ന ഒരു കാലത്തുകൂടെ കടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കേട്ട ഒരു ചരിത്രമുണ്ട് ഈ വലിയ ിന് നമ്മൾ ഒരു കുടുംബത്തെ കുറിച്ച് കേട്ടുഹുവെ ഏത് കുടുംബത്തെക്കുറിച്ചെന്നറിയുമോ പരിശുദ്ധമായ മക്കയിലേക്ക് കോടാടി കോടി ലക്ഷക്കണക്കിന് ജനങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ ഒരു കുടുംബത്തെ ഓർക്കാതെ ഒരു മനുഷ്യനും തിരിച്ചു വരാൻ കഴിയില്ല അള്ളാഹുബിന്റെ മക്കയിലേക്ക് പരിശുദ്ധ കഴിബയിലേക്ക് തിന്നിട്ട് ഒരു വാപ്പയെയും മകനെയും അവര് തന്നെയാണല്ലോ അവരുടെ സ്മരണ തന്നെയാണല്ലോ ഇബ്രാഹിം നബിയേയും നബിയേയും ഇസ്മായിൽ ഈ ഭാര്യ ഭർത്താവിനെയും മകനെയും ഓർക്കാതെ ഒരു മനുഷ്യനും മക്കയിൽ നിന്ന് മടങ്ങി വരാ കഴിയില്ലല്ലോ എന്റെ ഭയമുള്ളവരെ അള്ളാഹുബിന്റെ മക്കളാരെന്നറിയുമോ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറുആാനൊരു മകനെ കുറിച്ച് പറഞ്ഞു തരികയാതിരാത്രി ഒരുമിച്ചുകൂടി എന്റെ പ്രിയമുള്ള ഉപ്പമാരോട് ഉമ്മമാരോട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ചെറുപ്പക്കാരോട് മക്കളെ കുറു ആ പറഞ്ഞ മകനേതെന്നറിയുമോ അള്ളാഹുബിന്റെ ഇന്നല്ലി ആഗമവനു പരിശുദ്ധമായ ഖുർആൻ പറയുന്നു നബി അള്ളാഹിബിന്റെ കുടുംബത്തെ തെരഞ്ഞെടുത്തു എന്ന് പരിശുദ്ധമായ കുർആ പറയുകയാടുംബം എന്നറിയുമോ എന്റെ പ്രിയമുള്ളവരെ ആരാണ്

ോട് പറഞ്ഞു നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം ആ വിവാഹത്തിലൂടെ ഒരു കുഞ്ഞുണ്ടായ അത് എന്റെ കുഞ്ഞ് തന്നെയല്ലേ നബിയേ എനിക്കവനെ സ്നേഹിക്കാ കഴിയുമല്ലോ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു സാറാ എങ്കിൽ നീ തന്നെ ഒരു പെണ്ണിനെ കാണിച്ചതാ ആരെയാണ് വിവാഹം കഴിക്കേണ്ടത് നീ തന്നെ കാണിച്ചതാ കാണിച്ചു കൊടുക്കും அரையா காணிச்சு கொடுத்துது மகதி ஹாஜரா യാമുള്ളവരെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിച്ച് തന്റെ ചോര കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കുമ്പോ അതാവരുന്ന് ഇവറാഗിനി വന്നിട്ട് പറയുന്നു ഹാജറു പോകാതെ

അവസാനം യാത്ര യാത്ര സഫാ എന്ന് പറയുന്ന രണ്ട് രണ്ട് ജനവാസമില്ലാത്ത ഒരു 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 പറക്കുന്ന പോകാത്ത മനുഷ്യനില്ലാത്ത മലകൾക്ക് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും അതാ ഭാര്യയും ചോരക്കുഞ്ഞിനെയും ഇറക്കി വിട്ടിട്ട് കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള കാരക്കയും കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഇബറാഹിനി ുംറു അള്ളാഹുവിന്റെ കൽപ്പനയാണോ അതോ സ്വന്തം തീരുമാനമാണോ ആ സമയത്തിന്റെ പ്രിയമുള്ളവര് ഹാജറാ എന്നെ റബ്ബിന്റെ തന്റെ തോര കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടു ചിരിക്കുന്ന മുഖത്തോടെ ഹാജറ പറഞ്ഞു അല്ലാ എങ്കിലും നിങ്ങൾ സന്തോഷത്തോടെ സന്തോഷത്തോടൊപ്പോ എന്നെയും എൻ്റെ എന്റെ കുഞ്ഞിനെയും നോക്കാൻ അല്ലാഹിമൻ അറിയാ എന്നെയും എന്റെ കുഞ്ഞിനെയും നോക്കാൻ എന്റെ പ്രിയമുള്ളവരെ ചരിത്രം പറയുന്നു അവസാനം ഇബ്രാഹി നബി അലി വരുകയാ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുന്നിലെ മകന്റെ മുന്നിലേക്ക് അതാ വർഷങ്ങൾ കഴിഞ്ഞു മടങ്ങി വന്നു ഇബ്രാഹി നബി കൂടെ സന്തോഷമാ വാപ്പയും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുന്നത് താഴെയാണ് പ്രായമ ചരിത്രം പറയുകയാ എന്റെ പ്രിയമുള്ളവരെ ഒരു ദിവസം രാവിലെ ഉണ്ടല്ലോ ഇപ്പറാഹി നബി തന്റെ പൊന്നമോന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു മോനെ ഇസ്മായിലേ കൊടുക്കാൻ ഇന്നലെ വാപ്പ ഒരു സ്വപ്നം കണ്ട പൊന്നുമോര് അല്ലാഹു പറഞ്ഞിരിക്കുകയാൻറെ അഭിപ്രായം എന്താണെന്ന് വാപ്പ തന്റെ പൊന്നമകനോട് ചോദിക്കുമ്പോ ആ മകൻ വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് ചിരിക്കുന്ന മുഖത്തോട് അവിടെ പറഞ്ഞ മറുപടി അല്ലാണ്ട് പറയുകയാട് സത്യജി इशा अल <listings> വാപ്പയോട് തന്റെ പൊന്നാര പത്ത് വയസ്സിന്റെ താഴെ മാത്രം പ്രായമുള്ള പൊന്നുമോര് അവിടെ നിന്ന് പറയുന്നു അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കണേ വാപ്പാ അല്ലാഹു പറയുന്നതനുസരിക്കു വാപ്പാ വിധിയുണ്ടെങ്കിൽ നാളെ സ്വർഗത്തിൽ വെച്ച് കാടാ തന്റെ വാപ്പയെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാട് എന്റെ പ്രിയമുള്ള പെങ്ങളെ വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ടു തന്റെ പൊന്നുമോൻ അറി പൊന്നുമോൻ അറക്കുന്നതിന് വേണ്ടി വാപ്പ തയ്യാറെടുക്കുമ്പോ ആ പൊന്നുമോൻ ഉപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞ പുപ്പാ എനിക്ക് നാല് വസിയത്തുണ്ട് വാപ്പാ പത്ത് വയസ്സിന്റെ താഴെ മാത്രം പ്രായമുള്ള പൊന്നുമോനോട് അവസാനമായിടത്തിയിട്ട് കഴുത്തില് കത്തിവച്ചല്ലേ എന്നെ കമഴ്ത്തി കിടത്തിയിട്ടെന്റെ പിരടിയിലേ കത്തിവച്ചറുക്കാ പാടുള്ളൂ അത്ഭുതത്തോടെ ഇവറാകിനെ വിചോദിച്ചു മോനെ കാരണമെന്ത് പറഞ്ഞു കൊടുത്തു വാപ്പാ നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ എന്നെ നിങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ് അറക്കുന്നതിന് വേണ്ടി കഴുത്തിലേക്ക് കത്തി കിടത്ത് വെക്കുമ്പോ എന്നെ മുഖമെങ്ങാണ് കണ്ടാ നിങ്ങളെ കൊണ്ടറക്കാ കഴിയില്ല വാപാ അവിന്റെ കൽപ്പന അനുസരിക്കാ കഴിയില്ല അതുകൊണ്ട് എന്നെ കമഴ്ത്തി കിടത്തി കെട്ട് പിരടിയിൽ കത്തിവെച്ചറുക്കാ പാടുള്ളൂ രണ്ടാമതായി പറഞ്ഞു കൊടുക്കുന്നു கையங்காலு கெட்டிடனே வாபா എന്റെ കയ്യും കാലും കെട്ടിക്കിടണം എന്തിനാ മോനെ എന്തിനാ മോനെ അപ്പാ നിങ്ങൾ എന്റെ കഴുത്തിൽ കത്തി വെച്ചറുക്കുമ്പോൾ എനിക്ക് വല്ലാതെ വേദനിക്കുമല്ലോ എന്റെ കൈകാലുകൾ ട്ടടിച്ച ഉപ്പയുടെ കൈവിറയ്ക്കുമുപ്പാ നിങ്ങളെ കൊണ്ടറക്കാൻ കഴിയില്ല മൂന്നാമതായിട്ട് പറയുന്ന ഉപ്പാ ഞാൻ ധരിച്ചിരിക്കുന്ന എന്റെ വസ്ത്രം എന്റെ ഉമ്മാനെ കാണിക്കല്ലേ എന്റെ ഉമ്മാനെ സഖിക്കൂല എന്റെ ഉമ്മാടെ മനസ്സ് നാലാമതായിട്ട് ഇസ്മായിൽ എന്ന ചെറിയ പയ്യനെ വാപ്പയോട് പറഞ്ഞു കൊടുക്കുകയാട് വാപ്പ എന്നെ അറുത്തിട്ട് നിങ്ങൾ തിരിച്ചു പോകുമ്പോ എന്റെ ഉമ്മയോട് എന്റെ സലാ പറയടേ എന്റെ നാളെ സുരക്ഷത്തിൽ വെച്ച് കാടാമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയണേ എന്ന് അറിക്കാൻ കൊണ്ടുപോകുന്ന വാപ്പയോടൊരു പൊന്നുമോം പറഞ്ഞു ചരിത്രം കേൾക്കുമ്പോ ഏതൊരു വാപ്പയുടെയും മനസ്സിന്റെ ഏതൊരു ഉമ്മയുടെയും മനസ്സിന്റെ ഉള്ളില് അറിയാതെ അല്ല ഇതുപോലെ ഒരു മകന് ഇതുപോലെ ഒരു കുഞ്ഞിനെ എനിക്ക് നീ തരണേ അല്ല അറിയാതെ റബ്ബിനോട് ദുആ ചെയ്യുമല്ലോ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ റസൂലുള്ള പറയുകയാ എപ്പോഴും ദുആ സാലിഹായ നമുക്ക് വേണം നന്മയുള്ള മക്കളെ നമുക്ക് വേണം നമ്മളെ സ്നേഹിക്കുന്ന മക്കളെ നമുക്ക് വേണം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കള് നമുക്ക് വേണം നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്ന മയ്യത്ത് നമസ്കരിക്കാൻ അറിയുന്ന കബറിന്റെ ചാരത്ത് വന്ന് ദുആ ിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുത്തു സഹാബാ ഒരു മനുഷ്യന് മരണപ്പെട്ട മൂന്ന് കാര്യങ്ങള് പ്രയോജനം ചെയ്യൂ എന്ന് മുഹമ്മദ് അഷുഖിന് പറഞ്ഞു ഒരു മനുഷ്യൻ മൂന്ന് മൂന്ന് കാര്യങ്ങളെ പ്രയോജനം ചെയ്യൂ ഒന്ന് ആ ആ മനുഷ്യൻ മനുഷ്യൻ ചെയ്ത രണ്ട് കൊടുത്ത മക്കളുടെ മക്കളുടെ പ്രാധാന്യം വില മനസ്സിലാക്കണമെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞ് മരിച്ച ആരടി മണ്ണിനകത്ത് കൊണ്ടു ഒരു മനുഷ്യന് പിന്നെ പ്രയോജനം ചെയ്യുന്ന ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം മക്കളാണെന്ന് നബി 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 മുഹമ്മദ് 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 മുസ്തഫ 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 എന്തേ പറഞ്ഞത് മരിച്ചുപോയ ഒരു മനുഷ്യന് പ്രയോജനം ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം സാലിഹായ മക്കളെന്നല്ല പറഞ്ഞു സാലിഹായ മക്കൾ എന്നല്ല പറഞ്ഞേ സാലിഹായ മക്കളുണ്ട് നിസ്കരിക്കും നോമ്പ് പിടിക്കും വയത് പറയും വയത് കേൾക്കും സതക്ക കൊടുക്കും എല്ലാ നല്ല കാര്യവും ചെയ്യും ഉമ്മാനെയും വാപ്പാനെയും പള്ളി കുഴി കൊണ്ടുവച്ചാ പിന്നെ പരിസരത്തോട്ട് പോകത്തില്ല ഇങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് വല്ല പ്രയോജനമുണ്ട് ഇങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് പ്രയോജനമില്ല വാപ്പയും ഉമ്മയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കുഴിച്ചിട്ട് കഴിഞ്ഞാ അവരോടുള്ള ബന്ധം കഴിഞ്ഞു അങ്ങനെയല്ല പറഞ്ഞു ദുആ ചെയ്യുന്ന മക്കൾ സാലിഹായ മരിച്ചുപോയവരുടെ കബറിന്റെ ചാരത്ത് ചെന്ന് പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യുന്ന മക്കൾ അതാണ് മക്കൾ അല്ലാഹു അങ്ങനെയുള്ള മക്കളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അങ്ങനെയുള്ള മക്കളെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യം അങ്ങനെയുള്ള മക്കളാകണം ഞാനും നിങ്ങൾ ഇപ്പൊ ചോദിക്കും നിങ്ങളൊക്കെ വളർന്നു നിങ്ങൾക്കും മക്കളായി പക്ഷെ നിന്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും നീ എത്ര വളർന്നാലും മക്കൾ തന്നെയല്ലേ എത്ര വളർന്നാലും നിന്റെ മാതാപിതാക്കൾക്ക് നീ മക്കളാണ് അപ്പം നീ നന്നാകണം നിന്റെ മക്കൾ നന്നാകണം അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ അള്ളാഹു നമ്മളൊക്കെ സാലിഹ്യങ്ങളിൽ പെടുത്തു മാറാകട്ടെ സ്വാലിഹായ മക്കളാകാൻ ആഗ്രഹമുള്ളവരെന്ന് കൈവോക്കും സാലിഹായ മക്കള് ഏഹ് അതുമല്ല വെണ്ണങ്ങളൊന്നും പൊക്കൂല്ല വേറെ വല്ല കാര്യത്തിലിപ്പൊ ചാടി കയറി എഴുന്നേറ്റ് നിന്നേ നീ സാലിഹായ നിനക്കുള്ള നീ ചെയ്ത നിന്റെ മക്കൾ നിന്നോട് ചെയ്യും നീ ചെയ്തില്ലേ നിന്റെ മക്കളും അത് തന്നെ കാണിക്കും അള്ളാഹു നമ്മളൊക്കെ സാലിഹ്യങ്ങളിൽ പെടുത്തുമാറാകട്ടെ സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ വെറുതെ കിട്ടൂല സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ വെറുതെ കിട്ടൂല സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹുവിൻറെ വിശുദ്ധ ഖുർആൻ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി ചില കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട് ആ പറയുന്ന കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് നല്ല മക്കളെ കിട്ടത്തുള്ളൂ അള്ളാഹു അങ്ങനെയുള്ള മക്കളിൽ പെടുത്തുമാറാകട്ടെ അള്ളാഹു പഠിക്കാനുള്ള ഭാഗ്യം നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്ന് എല്ലാവരും നേരെ ഇരിക്ക എല്ലാവരും നേരെ ഇരുന്നേ ചെളിയിലായിരിക്കുന്നത് കാല് പൊതയേണ്ട എല്ലാവരും നേരെ ഇരിക്ക ചാരി ഇരിക്കുമ്പോ ഉറക്കം വരും ഇങ്ങനെ ചാരി ഇരിക്കുമ്പോൾ ചേത്താൻ എടുത്ത് വന്നിട്ട് അളിയാ ഉറങ്ങടാന്ന് ഇങ്ങനെ തടക ഓനിങ്ങനെ തടകി ഉറക്കാൻ നടക്കുക ഓനിപ്പോ ഏറും കൊണ്ടിട്ട് വെറുതെ നടക്ക ഈ ഇരുപത്തിയെട്ട് ലക്ഷം ഹാജിമാരെങ്ങാണ്ട് ഈ വർഷമുണ്ട് എല്ലാരും കൂടെ എറിഞ്ഞെറിഞ്ഞവൻ്റെ ഊപ്പാട് വന്നിരിക്കുക എല്ലാരും കൂടെ പോയി കടന്നിട്ട് ജംറയിലും അള്ളാഹു ഏഴ് കല്ല് വെച്ച് ഇരുപത്തി ഇരുപത്തിയൊന്ന് കല്ല് ഒരു ദിവസം എന്തോ ഏറ ഏറെന്ന് പറഞ്ഞ ഓരോ മനുഷ്യന്റെ ഏറ് ചില പാകിസ്ഥാനികളൊക്കെ ചെരുപ്പായി എറിയുന്നെയ്താനെ അതാ മനസ്സിലാക്കേണ്ടത് ഷെയ്ത്താൻ ചിലരുടെ ഏറ് കാണുമ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സെൽഫിയുടെ കാലമാണല്ലോ ജംറയിൽ ഇങ്ങനെ കല്ലറിയ ഷെയ്ത്താനെ കല്ലെറിയുന്ന സമയത്ത് ഒരുത്തൻ ഒരു സെൽഫി ഷെയ്ത്താനോടൊപ്പം ഒരു സെൽഫി പത്രത്തിലൊക്കെ കല്ലെറിയുമ്പോഴും സെൽഫി ഓനെ നോക്കിയിട്ട് ചെയ്താൽ എടാ നീ എന്നെ നീ നിന്നെ തന്നെ അറിയടാ എന്ന് ചിന്തിക്കണേ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സദസ്സിൽ വന്നിരുത്തിയിട്ട് നമ്മളെ പരിശ്രമിക്കും ഉറങ്ങണ്ട ഉറങ്ങാനൊരു ഭാഗ്യം വേണം ഇല്ലേസ്താദ് സ്വർഗത്തിൽ ഉറങ്ങാനൊരു യോഗം വേണ്ടത് ശരി അള്ളാഹു നമുക്ക് കയ്യുമാ നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്ന് പറയാം അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാൻ പറയുന്ന സ്വാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു മനുഷ്യൻ ഒരു കൃഷി ചെയ്യാൻ തീരുമാനിച്ചു കൃഷി ചെയ്യാൻ ഒരാള് തീരുമാനിക്കുമ്പോ ഇന്ന സ്ഥലത്ത് കൃഷി ചെയ്താൽ വിളവ് കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തല്ലേ കൃഷി ചെയ്യാറുള്ളൂ ഇല്ലേ മനുഷ്യന്മാരെ പറ ഇവിടെ കൃഷി ഇറക്കിയാൽ വിളവ് കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തെ ഒരാൾ കൃഷി ചെയ്യത്തുള്ളൂ ഒരു കട ഒരു സ്ഥാപനം തുടങ്ങിയാൽ ഇവിടെ കച്ചവടം ഉണ്ടാകും ലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ ഒരാൾ അവിടെ കടയിടാൻ പോകത്തുള്ളൂ കടയിട്ടാൽ കച്ചവടം നടക്കൂല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ കൃഷി ഇറക്കോ അല്ലെങ്കിൽ കടയിടോ ചെയ്യൂല എങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് സ്വാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്നാമതായി والذي خبص لها يخرج إلا വിവാഹം കഴിക്കാത്ത എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് നല്ലതുപോലെ കേൾക്കണേ പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണെന്ന് പറഞ്ഞാൽ നിന്റെ കൃഷി കിടമാട് അതുകൊണ്ട് നീ നല്ല കൃഷിയിടത്തിൽ വിളവിറക്കിയാലേ നിനക്കും നല്ല വിളവ് കിട്ടും ാണ് നല്ല കൃഷിയിടത്തിൽ ആഗ്രഹത്തിലും ഉപകരിക്കുന്ന മക്കളെ നിനക്ക് കിട്ടണമെങ്കിലും ഓരത്ത് നിന്ന് പുഞ്ചിരിക്കും കെട്ടല്ലേ കെട്ടല്ലേ പറയുകയാണ് നല്ല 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 പെണ്ണിനെ പെണ്ണിനെ വിവാഹം വിവാഹം കഴിക്കണേ കഴിക്കണേ വയറ്റിലെ ഉമ്മയ്ക്ക് വാപ്പയ്ക്ക് ജനിക്കൂ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആ പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയമുള്ളവരെ നല്ല ഉമ്മമാർക്കേ നല്ല മക്കള് യോ നല്ല മക്കൾ ജനിച്ചതിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും എന്റെ പ്രിയമുള്ളവരെ കേട്ടതാണെങ്കിലും ഒരു ചരിത്രം ഞാൻ തരാ ഒരു നല്ല വാപ്പയ്ക്കും ജനിച്ചവരെ പൊന്നുമോനെ കുറച്ച് പറഞ്ഞു തരട്ടെ മഹാനായ മഹാനായ സാബിത്യ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ കാണാനന്ദ സുന്ദരൻ എന്നറിയുമോ വല്ലാതെ യുവത് നടുവിലൂടെ നടന്നു പോകുന്നവര് സഹിക്കാൻ കഴിയാതെ വീട്ടിൽ ഉറക്കം വരുന്നില്ല മുറുക്കി കിട്ടിയ ചെറുപ്പക്കാരൻ ഇറങ്ങി നടക്കുകയാട് അവസാനം നടന്ന് നടന്ന് ഒഴുക്കമുള്ള ഒരു പുഴയുടെ ചാരത്ത് പോയി തളർന്ന് കിടക്കുകയാ ഒരു പുഴയുടെ ചാരത്ത് പോയി തളർന്ന് കിടക്കുകയാട് അങ്ങനെ വിശപ്പ് സഹിക്കാൻ വെള്ളത്തിലൂടെ വെള്ളത്തിലൂടെ ഒരു ഒരു ചെറുപ്പക്കാർ കാണുമ്പോ വിശപ്പിന്റെ കാടിന് അറിയാതെ അതങ്ങടത്ത് കഴിക്കുകയാട് പളച്ചവനെ ആപ്പിളങ്ങ് ആർത്തിയോട് തിന്നുകയാട് തന്റെ ആമാശയത്തിലേക്ക് ആപ്പിളിന്റെ ഒരല്പം തന്റെ വയറിന്റെ ഉള്ളിലേക്ക് കടന്നു പ്പോ വിശപ്പിനൽപ്പം ശമനം കെട്ടിയപ്പോ ആ ചെറുപ്പക്കാരൻ അല്ലാ ഇതാരുടേതാണെന്നറിയില്ലല്ലോ പടച്ചവര് ഹറാമു തിന്നുപോയല്ലോ ഹറാമന്റെ വയറ്റിൽ പെട്ടുപോയല്ലോ എന്റെ ദുനിയാവും ആഹ്ലവും നഷ്ടപ്പെട്ടു പോയല്ലോ പടച്ചവനെ എന്റെ അമലുകളൊന്നും സ്വീകരിക്കില്ലല്ലോ ഞാൻ മരിച്ച നരകത്തിലാണല്ലോ കയ്യിൽ പകുതി ആപ്പിൾ പിടിച്ചിട്ടൊരു ചെറുപ്പക്കാരം തുടയുടെ ചാരത്തു നിന്ന് തലയിലൂടെ മണ്ണുപാരിയിട്ടിട്ട് അല്ലാഹുവേ സമാധാനമില്ല സമാധാനമില്ല എല്ലാവരും നോക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ നാശമേ എന്ന് വിളിച്ചുകൊണ്ട് ആ മുഴുക്കുള്ള പുഴക്കെതിരായി നടക്കുകയാട് ആ പുഴയുടെ ചാരത്തുകൂടെ നടക്കുകയാ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്ന ഒരു പ്രാന്തനെ പോലെ തലയ്ക്ക് ബോധമില്ലാത്തവരെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലാകുമെ കരഞ്ഞുകൊണ്ട് പോവുകയാട് ഈ ചെറുപ്പക്കാര കിലോമീറ്ററുകളോളം നടക്കുകയാ അവസാനം ഒരു ആപ്പിൾ തോട്ടം കണ്ടു ആ തോട്ടത്തിൽ ആപ്പിൾ വെള്ളത്തിലേക്ക് വീണതെന്ന് മനസ്സിലാക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തോട്ടത്തിനകത്തേക്ക് കടന്നു കൊല്ലുകയാകത്ത് നിൽക്കുന്നു കരഞ്ഞുകൊണ്ട് എനിക്കൊന്ന് പൊരുത്തം തരുവോ ഞാൻ അറിയാതെ വിശപ്പിന്റെ കാടിന് ഒരാപ്പിളിന്റെ പകുതി പോയി ആ വീടാ തോട്ടത്തിൽ മനുഷ്യൻ പറയുന്നു സാബിത്ത് ഇതിന്റെ മുതലാളിയല്ല ഞാനിവിടുത്തെ തൊഴിലാളിയാണ് എന്റെ മുതലാളിയുടെ വീടെത്തണമെങ്കിൽ മൂന്ന് ദിവസം രാപ്പകല് നടന്നാലേ എന്റെ യജമാനൻറെ വീട്ടിലെത്തു സാപിത്തു പറഞ്ഞു മൂന്നല്ല കൊല്ലം നടക്കേണ്ടി വന്നാല് നടക്കാനാ തയ്യാറാ കാരണം എനിക്ക് ഉറപ്പിന്റെ മുന്നിൽ അള്ളാഹുവേ ഒരു പാവിയെ പോലെ നിൽക്കാമയ്യ അവസാനം യജമാനന്റെ വീട് പറഞ്ഞു കൊടുത്തു അതാ നടക്കുകയാട് മൂന്ന് ദിവസം രാവും പകലും നടന്നു അവസാനമാ തോട്ടത്തിന്റെ യജമാനന്റെ വീടിന്റെ മുന്നിലെത്തി ഓടിച്ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നെനിക്കൊന്ന് പൊരുത്തം തരുവോ നിങ്ങളുടെ ആപ്പിൾ ഞാൻ കടിച്ചുപോയി എനിക്കൊന്ന് പൊരുത്തം തരുവോ ആ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു സാബിത്തേ നിന്റെ ആമാശയത്തിലേക്ക് കടന്നുപോയാ ആ പകുതി ആപ്പിളിന് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ എനിക്കൊരു കണ്ടീസനുണ്ട് എന്ത് തയ്യാറാട് എന്ത് കണ്ടീസനും അവിടെ എനിക്കൊരു അവളെ നീ വിവാഹം കഴിക്കണം അവൾ കാണി കണ്ണിന് കാഴ്ചയില്ല അവൾക്ക് ചെവിക്ക് കേൾവിയില്ല അവൾക്ക് നടക്കാൻ കാലില്ല വികലാങ്കയായ കാണാനടകില്ലാത്ത എന്റെ പൊന്നുമോളെ വിവാഹം കടിച്ചാല് നിനക്ക് ൂ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സാബിത്തു അല്ലാ ഒരു കൊതുകിന്റെ ചിറകിന് പോലും വിലയില്ലാത്ത ദുനിയാവല്ലേ എന്തിനും ഞാ തയ്യാറാ അവസാനം കണ്ണില്ലാത്ത കണ്ണ് കാണാത്ത ചെവി കേൾക്കാത്ത കാലില്ലാത്ത കാണാ സുന്ദരിയല്ലാത്ത ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത പെണ്ണിനെ വിവാഹം കഴിക്കുകയാട് വിവാഹം കഴിഞ്ഞു മണിയിറക്കകത്തേക്ക് കടന്നു സുബ്ഹാനല്ലാഹ് ുള്ള ഒരു സുന്ദരിയായ പെണ്ണ് മണിയറയ്ക്കകത്ത് ഒരുങ്ങിയിരിക്കുകയാ സാബിത്ത് ചോദിച്ച് എന്റെ ഭാര്യ വിട് കണ്ണ് കാണാത്ത ചെവി കേൾക്കാത്ത സൗന്ദര്യമില്ലാത്ത കാലിന് സ്വാധീനമില്ലാത്ത എന്റെ ഭാര്യ വിട് എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു സാബിത്തേ ഞാനാണ് നിന്റെ ഭാര്യ ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഭാര്യ എന്റെ ഉപ്പ എന്റെ കണ്ണിന് കാഴ്ചയില്ലെന്ന് പറയാറുള്ള കാരണം എന്തെന്നറിയുമോ ജനിച്ചതിനു ശേഷം എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം അള്ളാഹു കാടല്ലേ എന്ന് പറഞ്ഞ ഒരു കാര്യവും എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല സാബിത് കണ്ണുകൊണ്ട് ഒരു ഒരിത്രയും ഫോൺ വിളിച്ചിട്ടില്ല ഒരു വികാരമുണ്ടാകുന്ന ഒരു മോശമായ സംസാരവും എന്റെ ചെവി കൊണ്ട് ഞാൻ മൂന്നാമതായിട്ടാ പെണ്ണ് പെണ് അള്ളാഹു പോകരുതേ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് എന്റെ ഈ കാലുകൊണ്ട് എന്ന് പറഞ്ഞാ നടന്നു പോയിട്ടില്ല അതുകൊണ്ടാണ് എന്റെ വാപ്പ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ പറഞ്ഞാൽ ഇങ്ങനെയാ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വെള്ളത്തിലൂടെ ഒഴുകി ഒഴുകിവം നാപ്പിളെടുത്ത് കടിച്ചിട്ട് പൊരുത്തം പോയ ചെറുപ്പക്കാരൻ ഈ വാപ്പയ്ക്കും ഒരു മകൻ ജനിച്ചു ഈ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു മകൻ ജനിച്ചു ഇവരുടെ കൃഷിയിടത്തിൽ ഒരു വിളവ് കിട്ടി ആ വിളവിന്റെ പേരെന്തെന്നറിയുമോ മഹാനായി മാമുനീഫ